ഹായ്, അസ്സലാമു അലൈക്കും. ഇത് ഉച്ചക്കത്തെ ഫുഡിനുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. ഇത് ബോട്ടിയാണ്, 1.5 കിലോ ബോട്ടി. ഇത് കർമൂസ, എന്താണ് കർമ്മത്തി എന്ന് പറയും, പക്ഷേ ഞങ്ങളവിടേക്ക് കർമൂസ എന്നാണ് പറയുക. കർമൂസ അവിടെ ഉണ്ടായതാണ്. അത് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് അത് തക്കാളിയും കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് ഞാൻ ലേശം മുളകും പൊടി ഇട്ടു കേട്ടോ. അപ്പോൾ മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് അങ്ങനെ വേവിക്കാൻ വെച്ചതാണ്. പിന്നെ ഒരു കുക്കറിൽ ഞാൻ ലേശം പരിപ്പിട്ടിട്ട് വേവിച്ചിട്ട് കർമൂസ ഹാഫ് വേവാകുമ്പം പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതവിടെ മൂടി വെച്ച് ഇത് നല്ലോണം വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി വെച്ച് അത് ഇങ്ങനെ എന്താണ് ഓട്ടപ്പാത്രത്തിലിങ്ങനെ വെള്ളം വാരാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ വാറി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിൽ നിന്ന് ലേശം ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണിത്. എൻ്റെ ഉമ്മക്ക് ബോട്ടിയും പോളയും വെക്കാനുള്ളതാണ് കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞ് ലേശം എടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ലേശം എനിക്ക് ഷാനസനും ഫ്രൈ ആക്കാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ. ഞാൻ പ്ലേറ്റിലേക്ക് ഇങ്ങനെ എടുത്തതാണ്. അവയ്ക്കൊരു അബദ്ധം പറ്റി. കാരണം എന്താ വെച്ചാൽ അത് നീളമുള്ള പീസായിരുന്നു. അപ്പോൾ ജസ്റ്റ് കട്ട് ചെയ്തിട്ട് വേണ്ടി ഇനി അത് എടുക്കാൻ. ഞാൻ കട്ട് ചെയ്യാതെ അതോടെ തന്നെ എടുത്തിട്ട് കുക്കറിലേക്ക് ഇടാൻ കേട്ടോ. കുക്കറിൽ ഞാൻ പരിപ്പ് വേവിച്ചതുകൊണ്ടാണ് കുക്കറിൻ്റെ ഉള്ളങ്ങനെ. അപ്പം ഞാൻ കഴുകിയിട്ടില്ല ഞാൻ ഒരു അതിലേക്ക് തന്നെ ഞാൻ ബോട്ടി പീസുകൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഞാൻ കഴുകാതെ ഇട്ടിട്ടാണ് അതിൻ്റെ ഉള്ളങ്ങനെ. അങ്ങനെ അതിലേക്ക് പിന്നെ വെളുത്തുള്ളി, പിന്നെ ചെറിയ ഉള്ളി, പിന്നെ അതിലേക്ക് മസാല മല്ലിപ്പൊടി ഞാൻ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ. അതായത് ബോട്ടി കുറച്ചല്ലേ, അപ്പം അതിനനുസരിച്ച് ഞാൻ മല്ലിപ്പൊടി ആവശ്യത്തിന്, അതുപോലെ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം കൈ കൊണ്ട് നല്ലോണം മിക്സാക്കി കൊടുത്തിട്ടോ. അപ്പം ഒരു കയ്യിൽ എൻ്റെ ഫോണാണ്, ഒരു കയ്യിലാകൊണ്ടാണ് ഈ മിക്സാക്കുന്നത്. അപ്പം അതിൻ്റെ റിസ്ക് നല്ലോണം ഉണ്ട്. അങ്ങനെ മിക്സാക്കി കൊടുത്ത് പിന്നെ ഇതിലേക്ക് ഞാൻ വെള്ളം കുറച്ചായി പോയി വെച്ചത്. കാരണം വെള്ളം അധികം വെക്കുമ്പം അതിങ്ങനെ ലീക്കായി പുറത്തോട്ട് ഇങ്ങനെ ഒലിച്ചിറങ്ങൂലേ. അപ്പം ഞാൻ അതുകൊണ്ട് ലേശം വെള്ളം വെച്ച്, ലേശം വെക്കരുത്, ഒരു 2 ഗ്ലാസ് വെള്ളമെങ്കിലും നമ്മളതിലേക്ക് ഒഴിക്കണമായിരുന്നു. പക്ഷേ ഞാൻ ലേശം വെള്ളം വെച്ചിട്ടുള്ളൂ. എന്താ ഇത്ര ഉള്ളൂ കേട്ടോ എൻ്റെ വെള്ളം എന്ന് പറയണത്. അപ്പോൾ ലേശം അടി പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ കട്ട് ചെയ്യാതല്ലേ നമ്മൾ ബോട്ടി അതിലേക്ക് ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വേവുണ്ടായിരുന്നു. ഒരു 9-10 വിസിലോരെ വന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം നല്ലോണം ഒഴിക്കണമായിരുന്നു. അപ്പോൾ ഞാൻ ഒഴിക്കാത്തത് കൊണ്ട് ലേശം ഒന്ന് അടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഓവറായിട്ടൊന്നുമില്ലേനെ, ലേശം ഒന്ന് അടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കറി അവിടെ ആവുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് തേങ്ങ ഞാൻ അതാ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ബോട്ടി ഇനിയിപ്പോൾ ഇത് എൻ്റെ ഉമ്മക്ക് പൂളയും ബോട്ടിയും കൂടി വെക്കാനുള്ളതാണ് കേട്ടോ. ബാക്കി വരുന്ന ബോട്ടിയാണത്.
അങ്ങനെ ഇതാ കറി ഇവിടെ തിളച്ച് തിളച്ച് വരുന്നുണ്ട്. പരിപ്പൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് നല്ലോണം ആയതിന് ശേഷം തേങ്ങന്റെ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. തേങ്ങ അരക്കുന്നതിന് അതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും ചെറിയുള്ളി, രണ്ട് ചെറിയുള്ളിയും കൂടി ഇട്ടതിന് ശേഷമാണ് തേങ്ങ അരച്ചത് കേട്ടോ. ഇങ്ങനെയല്ല സ്വതവേ വെക്കൽ, ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ. പുളി ഒഴിച്ചിട്ട്, അതായത് സാധാ നമ്മൾ പുളി ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് ജീരകമൊക്കെ അരയ്ക്കുന്നതിലിട്ടിട്ട് അങ്ങനെ വെക്കുന്നവരുണ്ട്. പക്ഷെ എന്തോ ജീരകത്തിന്റെ ആ ഒരു ഫ്ലേവർ എനിക്കത്ര വലിയ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കിങ്ങനെ ഇഷ്ടം. ഇങ്ങനെ കഴിച്ച് ശീലമായതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല. ഞങ്ങളിവിടേക്ക് വെക്കുന്നതാണ് ഇങ്ങനെ തക്കാളി ഇട്ടിട്ട് പരിപ്പും കർമൂസയും അങ്ങനെയൊക്കെ ഇട്ടിട്ട് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് തേങ്ങ ഇങ്ങനെ അരച്ചിട്ട് ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് വറവിടാം. വറവിടാൻ വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണയിൽ വറവിടാൻ വിചാരിച്ച്. അപ്പോൾ ഞാൻ ചട്ടി വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് പപ്പടം പൊരിച്ചെടുക്കാൻ. പപ്പടം പൊരിച്ചതിന് ശേഷം ഇനി അതിലേക്ക് വറവിടും കേട്ടോ. അങ്ങനെ ഞാൻ പപ്പടമൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പപ്പടം പൊരിച്ചതിന്റെ ബാക്കി വരുന്ന ഓയിലാണ് കേട്ടോ ഒരു പ്ലേറ്റിലുള്ളത്. അതിൽ ഈ അപ്പക്കാരത്തിന്റെ ഇതൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതോടെ നമ്മളിനി വറവിട്ട് അതിലേക്ക് ഒഴിക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ജസ്റ്റ് വെളിച്ചെണ്ണയിൽ വറവിടാമെന്ന് കരുതി. വെളിച്ചെണ്ണയിൽ വറവിടുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോവാണേ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഇനിയിപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. കറിവേപ്പും കൂടി ഇട്ടിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കും. കടുക് പൊട്ടുന്ന സമയത്ത് എന്റെ കയ്യിലേക്കൊക്കെ തെറിക്കുന്നുണ്ട്. കാരണം കുഴിയുള്ള ചട്ടിയല്ലല്ലോ, ഈ അപ്പച്ചട്ടിയല്ലേ. ഈ അപ്പച്ചട്ടി ഞാൻ മീൻ വറുക്കാൻ എടുത്തിട്ടും ഇങ്ങനെ വറവിടാൻ എടുത്തിട്ടും അപ്പച്ചട്ടി കേടെത്തിയിട്ടും അപ്പം ചുട്ടിട്ട് ഇപ്പം കിട്ടുന്നില്ല. ഇപ്പോൾ 2 ദിവസം മുന്നേ എന്റെ ഉമ്മ അപ്പം ചുട്ടപ്പം പറയുന്നുണ്ട്, ഇത് ഈ ചട്ടി കേടെത്തി, ഇനി അപ്പം ചുടാൻ വേറെ ചട്ടി വാങ്ങണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കറിക്ക് വറവിട്ടതിന് ശേഷം ഇനിയിപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വറവിട്ടത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒക്കെ ഇത് കംപ്ലീറ്റ് ഫുള്ള് ഞാൻ ഒരു കൈ കൊണ്ടാണ് ഈ ചെയ്യുന്നത്. ഒരു കയ്യിൽ എന്റെ ഫോണാണ്. ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പം അത് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പം ഞാൻ മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ കർമൂസൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം കറിയായി. ഇനിയിപ്പോൾ ജസ്റ്റ് അത് അവിടെ മൂടി വെക്കുന്നുണ്ട്. ഇതിനിപ്പം ബാക്കി വരുന്ന ഓയിലാണ്. ഇതിനിപ്പം എന്തെങ്കിലും ഫ്രൈ ആക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ കപ്പ പൂള. ഈ ഒരു പീസ് പൂള കൊണ്ടാണ് ആ ബോട്ടി വെച്ചിട്ട് ഉണ്ടാക്കുക. ഉമ്മ ഉണ്ടാക്കും. നമുക്ക് വൈകുന്നേരത്തിന് ചായക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ആണ് വെച്ചതാണ്. അങ്ങനെ പിന്നെ ഇതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ വിചാരിച്ച് വറവിടാന്ന്. എന്ത് ബോട്ടിയിൽ വെള്ളമുണ്ട്. ഞാൻ വെള്ളം ഈ അടി പിടിച്ചെന്ന് പറഞ്ഞില്ലേ, അടി പിടിച്ചതിൻ്റെ ശേഷം ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചീന് കേട്ടോ. അപ്പോൾ ഞാൻ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് അതൊന്ന് അതിൻ്റെ ശേഷം ഒന്ന് മൂപ്പിച്ചതിൻ്റെ ശേഷം ഞാൻ അതിലേക്ക് ഈ ബോട്ടി വേവിച്ച് വെച്ച ബോട്ടി ഉണ്ടല്ലോ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാമെന്ന് കരുതി. അപ്പോഴല്ലേ ഒരു ഫ്രൈ ആവുള്ളൂ, അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതിൽ എന്താ പറയുക, കുറച്ചുകൂടി വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ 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 വെയിറ്റ് ചെയ്യണം. അങ്ങനെ നല്ലോണം വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ബോട്ടിയിൽ വെള്ളം നല്ലോണം വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം ഞങ്ങൾ ചോറ് തിന്നാൻ വേണ്ടി പോവാണ്. ഷാനുസ് നല്ല കളിയിലാണ്. 1:30 മണി ആയിക്കണം. അപ്പം ഞാൻ അവനെ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. ഞാനും ഷാനുസും കൂടി ഫുഡ് കഴിക്കാമെന്ന് കരുതി. അങ്ങനെ നല്ലോണം വറ്റിയിട്ടുണ്ട് കേട്ടോ. ബോട്ടിയിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ ലേശം ചോറെടുത്ത് ഇനി ചോറിലേക്ക് കറി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ചോറിലേക്ക് കറി ഒഴിച്ച് കൊടുത്ത് കർമൂസ കറി, പിന്നെ പപ്പടം പൊരിച്ചത്, പിന്നെ ബോട്ടി ഫ്രൈ ചെയ്തത്. അപ്പം ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡാണ് കേട്ടത്. ഷാനുസും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
ഞാൻ ആദ്യം വിചാരിച്ചു ഉപ്പുണ്ടാവില്ല എന്ന് കേട്ടോ, കാരണം ബോട്ടിയിൽ ഉപ്പ് കുറവാവുമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അത് നമ്മൾ ആ വെള്ളമൊക്കെ അങ്ങോട്ട് വറ്റി ഇതായി വരുമ്പോഴേ ഉപ്പ് പാകമായിരുന്നു കേട്ടോ. ഉപ്പിടാഞ്ഞത് ഭാഗ്യം. ഓവർ എന്താ പറയുക, കുക്കർ ഇത് വിസിൽ വന്നത് ഇത് വലിയ പീസായതുകൊണ്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ പൂളയിലിട്ട് വെക്കുമ്പം ജസ്റ്റ് ഉമ്മ പറഞ്ഞിട്ടുണ്ട് നീളത്തിലുള്ള പീസായതുകൊണ്ട് കട്ട് ചെയ്യണമെന്ന്. അങ്ങനെ ഉമ്മ വെച്ചതാണ് കേട്ടോ ഇത് പൂളയും ബോട്ടിയും. ഉമ്മ എങ്ങനെ വെച്ചതെന്നൊന്നും എനിക്കറിയില്ല. തേങ്ങ ഒക്കെ അരച്ച് മറ്റേ ജീരകമൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ച് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. പക്ഷെ എങ്ങനെ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാനത് ജസ്റ്റ് ഉപ്പ് കുറവാണെന്ന് പറഞ്ഞപ്പോൾ ഉപ്പിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സാക്കി കൊടുത്ത് അങ്ങനെ പൂളയും ബോട്ടിയും ഇതാണ് കേട്ടോ നമുക്ക് എന്താണ് വൈകുന്നേരം കട്ടൻ ചായയും പൂളയും ബോട്ടിയും. അപ്പോൾ ബോട്ടി നല്ലോണം ആയിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വേവിച്ചതിനേക്കാളും ഇത് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഇട്ടത്. ആ നീളത്തിലുള്ള ബോട്ടിയൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഉമ്മന്നെ കത്രിക ഉപയോഗിച്ച് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വേവിച്ചതാണ്. അപ്പോൾ ഒന്നും കൂടി വെന്തിട്ടുണ്ട് നല്ലോണം. അപ്പോൾ നല്ലോണം മിക്സാക്കി കൊടുത്തേ. ഇനിയിപ്പോൾ അതാ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞങ്ങൾ പ്ലേറ്റിലേക്ക് ഇടാണ്. എനിക്ക് ജീരകത്തിൻ്റെ ഒരു ഫ്ലേവർ വലിയ ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലേശം ജീരകം ഇട്ടിങ്ങനാണ് തേങ്ങ ഒതുക്കിയൊക്കെ വെച്ചത്. എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഒന്നും കൂടി എന്താണ് പറയുക, ബോട്ടി വരട്ടിയതാണ് ഒന്നുകൂടി ടേസ്റ്റ് എന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇതിനേക്കാളും ഒന്നുകൂടി ടേസ്റ്റ് ബോട്ടി വരട്ടിയതാണ്. ഇത് പൂളയിലൊക്കെ കൂടി മിക്സ് ആയിട്ടാണോ എന്നറിയില്ല, കുറച്ചൊരു ടേസ്റ്റ് എനിക്ക് തോന്നിയത് അതാണ് കേട്ടോ. ഇത് ടേസ്റ്റ് ഇല്ല, കുഴപ്പമില്ല. അപ്പോൾ ഇതിനേക്കാളും ടേസ്റ്റ് വരട്ടിയതാണെന്ന് തോന്നി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.